അറിഞ്ഞോ, കടൽ തീരം മുഴുവൻ നിറഞ്ഞു കൂമ്പാരമായി മത്തി മീനുകൾ. ഫിലിപ്പീൻസിലാണ് ഈ മത്തിച്ചാകര പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ വന്നവരും പോയവരുമെല്ലാം മത്തി പിടിക്കാൻ ചാടി പുറപ്പെട്ടിരിക്കുകയാണ്. ഫിലിപ്പീൻ തീരത്താണ് ഈ നീണ്ട മത്തിച്ചാകര. മാത്രമല്ല, ഈ മത്തിയിൽ ഒരു രഹസ്യം കൂടി ഒളിഞ്ഞുകിടപ്പുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കടലിലുണ്ടാകുന്ന മാറ്റങ്ങളോട് പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു മത്സ്യമാണ് മത്തി. അതുകൊണ്ട് തന്നെ ഈ ചാകര പ്രത്യക്ഷപ്പെട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം ഫിലിപ്പീൻസിൽ വൻ ഭൂചലനവും ഉണ്ടായി. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂമ്പാരമായി ഒഴുകിയെത്തിയ മത്തിക്കൂട്ടമാണ് ചർച്ച. ഫിലിപ്പീൻസ് ദ്വീപായ മിൻഡോവയിലെ സരങ്കിനി തീരത്ത് പ്രത്യക്ഷപ്പെട്ട നീണ്ട മത്തിച്ചാകര. ആയിരമോ പതിനായിരമോ അല്ല, കോടിക്കണക്കിന് മീനാണ് ഇപ്പോൾ തീരത്തടിഞ്ഞിരിക്കുന്നത്. മീനുകൾ കൂമ്പാരമായി ഒഴുകിയെത്തിയതോടെ തീരത്തിന്റെ നാല് കിലോമീറ്റർ ദൂരം വെള്ളി നിറമായി. പ്രദേശവാസികൾ കോട്ടയും തുണിയും ഉപയോഗിച്ച് മത്തി വാരിക്കൊണ്ടുപോകുന്നതൊക്കെ ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ ജനുവരി ഏഴിന് സംഭവിച്ച ഈ അപൂർവ പ്രതിഭാസം ഒരു ദുശകുനം പോലെയാണ് ഫിലിപ്പീൻസുകാരും കാണുന്നത്. മാത്രമല്ല, ചാകര പ്രത്യക്ഷപ്പെട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷമാണ് ഫിലിപ്പീൻസിൽ വൻ ഭൂചലനവും ഉണ്ടായത്. കടൽ മുന്നറിയിപ്പ് നൽകിയതാണ് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. വീഡിയോ ഇപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. C M F R I എന്ന കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം ഒരിക്കൽ സമുദ്ര മത്സ്യ ജനിതക പഠനത്തിനെടുത്തതും ഈ മത്തിയെ തന്നെയാണ്. മത്തിയുടെ ജനിതക ഘടന സമ്പൂർണ്ണ ശ്രേണീകരണമെന്ന അപൂർവ നേട്ടമാണ് സമുദ്ര ശാസ്ത്രജ്ഞർക്ക് സ്വന്തമായത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു കടൽ മത്സ്യത്തിന്റെ ജനിതക ഘടന കണ്ടെത്തുന്നത്. ഇന്ത്യൻ സമുദ്ര മേഖലയിലെ നാഴികക്കല്ലാണിതെന്നാണ് ഈ ശാസ്ത്രലോകം പറഞ്ഞത്. മത്തിയുടെ ഫലപ്രദമായ പരിപാലനത്തിന് ഏറെ സഹായകരമാകുന്നതാണ് ഈ ജനിതക രഹസ്യം. അവയുടെ പൂർണ്ണമായ ജീവശാസ്ത്രവും പരിണാമവും എന്നിവ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇത് മത്തിയുടെ പരിപാലനവും സംരക്ഷണവും ഒക്കെ കൂടുതൽ എളുപ്പമാക്കും. കടലിലെ ഏതൊക്കെ തരം പ്രത്യേകതകളാണ് മത്തിയെ സ്വാധീനിക്കുന്നതെന്നും തിരിച്ചറിയാനും കഴിയും. ഇതുവഴി ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മത്തിയുടെ ഏറ്റക്കുറച്ചിലുകൾക്ക് പിന്നിലെ കാരണങ്ങൾ അറിയാനും സാധിക്കും. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കടലിലുണ്ടാകുന്ന മാറ്റങ്ങളോട് പെട്ടെന്ന് പ്രതികരിക്കുന്ന മത്സ്യമാണ് മത്തി. ജനിതക രഹസ്യം സ്വന്തമായതോടെ കാലാവസ്ഥാ വ്യതിയാനം ഏതൊക്കെ രീതിയിലാണ് സമുദ്ര സമ്പത്തിന് ഭീഷണിയാകുന്നതെന്നും ഇതിന് കണ്ടെത്താൻ കഴിയും.